അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീനികൾ ഒലിവ് വിളവെടുപ്പ് തുടങ്ങിയതോടെ ജൂത കുടിയേറ്റക്കാരുടെ ആക്രമണങ്ങളും വർദ്ധിച്ചു. ഫലസ്തീനി കർഷകരെ ഇസ്രായേലി സൈന്യത്തിന്റെ സഹായത്തോടെ ജൂത കുടിയേറ്റക്കാർ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ വ്യാപകമായി കാണാം. 2025-ന്റെ ആദ്യ പകുതിയിൽ മാത്രം ജൂത കുടിയേറ്റക്കാർ 757 ആക്രമണങ്ങൾ നടത്തിയെന്നാണ് UN rights ഓഫീസിന്റെ റിപ്പോർട്ട് പറയുന്നത്. ഫലസ്തീനികളെ ശാരീരികമായി ആക്രമിക്കുന്നതിന് പിന്നാലെ അവരുടെ ഒലിവ് മരങ്ങളും മറ്റു കൃഷികളും ജൂത കുടിയേറ്റക്കാർ നശിപ്പിച്ചു. ഒരിക്കൽ സ്വന്തമായി ഒലിവ് വ്യവസായം ഉണ്ടായിരുന്ന ഗസയിലെ എല്ലാ കൃഷിഭൂമിയും കഴിഞ്ഞ 2 വർഷത്തിൽ ഇസ്രായേൽ നശിപ്പിച്ചു. ഫലസ്തീനിലെ ഒലിവ് കൃഷിക്ക് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മെഡിറ്ററേനിയൻ തടത്തിലെ പുരാതന നാഗരികതകൾ മുതൽ ഒലിവ് കൃഷി ചെയ്തു വന്നു. ഉദാഹരണത്തിന് പുരാതന ഗ്രീക്കുകാർ ഒലിവ് ശാഖയെ സമാധാനത്തിന്റെ പ്രതീകമായി കണക്കാക്കി. ഫലസ്തീനിൽ ഒലിവ് ഭക്ഷണത്തിന്റെയും മരുന്നിന്റെയും സോപ്പിന്റെയും ഇന്ധനത്തിന്റെയും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും ഭാഗമാണ്. ഒലിവ് മരത്തിന്റെ തടി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. 1917 വരെ നീണ്ടുനിന്ന ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലത്ത് ഫലസ്തീനിൽ ഒലിവ് ഉൽപാദനം വൻതോതിൽ വർദ്ധിച്ചു. അതോടെ ഒലിവ് കയറ്റുമതി ചെയ്തു. ഇന്ന് അധിനിവേശ ഫലസ്തീനിലെ മൊത്തം കൃഷിഭൂമിയുടെ പകുതിയോളം സ്ഥലത്ത് ഒലിവാണ് കൃഷി ചെയ്യുന്നത്. ഒലിവ് കയറ്റുമതി ഒരു വർഷം 1775 കോടി രൂപയുടെ നേട്ടം ഫലസ്തീനി സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കുന്നുവെന്നാണ് കണക്ക്. ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന വെസ്റ്റ് ബാങ്കിലെ ഏകദേശം 1 ലക്ഷം ഫലസ്തീനി കുടുംബങ്ങൾ ഒലിവ് കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഈ മേഖലയിലെ ഏകദേശം 15% തൊഴിലാളികൾ സ്ത്രീകളാണെന്ന് UN കണക്കുകൾ പറയുന്നു. എന്നാൽ ഒലിവിന് ഒരു കാർഷിക വിളയേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട്. കർഷകർക്കും മരത്തിനുമിടയിൽ ഒരു ആത്മീയ ബന്ധമുണ്ടെന്നാണ് ജെനിനടുത്തുള്ള ജബ്ലൂൺ ഗ്രാമത്തിൽ നിന്നുള്ള ഒലിവ് കർഷകനായ മുഹമ്മദ് അബു അൽറബ് പറയുന്നത്. ഒലിവ് ഒരു മരം മാത്രമല്ല, പൂർവികരുടെ പൈതൃകവുമാണ്. അതിനെ നാം അവർക്ക് വേണ്ടി സംരക്ഷിക്കണം, മുഹമ്മദ് അബു അൽറബ് പറഞ്ഞു. ഗസയിലേക്ക് സഹായ വസ്തുക്കളുമായി പോയ കപ്പൽ കൂട്ടങ്ങൾക്ക് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല എന്ന് പേര് നൽകിയത് വെറുതെയല്ല. ഫലസ്തീനികളുടെ ദൈനംദിന പ്രതിരോധ ശേഷിയുടെയും സ്ഥിരോത്സാഹത്തിന്റെയും ആശയമായ സുമുദിന്റെ പ്രതീകം കൂടിയാണ് ഒലിവ്. 1948-ൽ ഫലസ്തീനിൽ ഇസ്രായേൽ എന്ന സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് മുമ്പുള്ള ബ്രിട്ടീഷ് കാലത്ത് തന്നെ സയണിസ്റ്റ് കുടിയേറ്റ സംഘങ്ങൾ ഫലസ്തീനികളുടെ ഒലിവ് തോട്ടങ്ങളെ ആക്രമിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ 150 കുടിയേറ്റ പ്രദേശങ്ങളിലായി 7 ലക്ഷം ജൂത കുടിയേറ്റക്കാർ താമസിക്കുന്നു. ഈ കുടിയേറ്റം നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര നിയമം പ്രഖ്യാപിച്ചെങ്കിലും അവർ അവിടെ തുടരുന്നു. കൂടാതെ ഫലസ്തീനി കർഷകരെയും ഒലിവ് കൃഷിയെയും ആക്രമിക്കുന്നു. ഇസ്രായേലി കുടിയേറ്റക്കാർ തങ്ങളുടെ വിളകൾ മോഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തതായി 2020-ൽ ഏകദേശം 40% ഫലസ്തീൻ ഒലിവ് കർഷകരും റിപ്പോർട്ട് ചെയ്തു. മറ്റു സന്ദർഭങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഒലിവ് മരങ്ങൾ പിഴുതെറിഞ്ഞിട്ടുണ്ട്. 2025 ഓഗസ്റ്റിൽ അൽ മുഗയിൻ എന്ന ഫലസ്തീനി ഗ്രാമം ഉപരോധിച്ച ഇസ്രായേലി അധിനിവേശ സൈന്യം 10,000 ഒലിവ് മരങ്ങൾ നശിപ്പിച്ചു.
ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള മരങ്ങളും അതിലുൾപ്പെടുന്നു. കുടിയേറ്റക്കാരെ നേരിടുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനാണ് മരങ്ങൾ പിഴുതുകളഞ്ഞത് എന്നാണ് Israeli military major general Avi Bluth പറഞ്ഞത്. കുടിയേറ്റക്കാർക്കെതിരെ ആക്രമണം നടത്തിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് എല്ലാ ഗ്രാമങ്ങളും അറിയണം. ഉദ്യോഗസ്ഥൻ ഭീഷണി മുഴക്കിയത് ഇങ്ങനെയാണ്. കൂടാതെ സ്വന്തം കൃഷിഭൂമിയിൽ വിളവെടുപ്പിനുള്ള ഫലസ്തീനികളുടെ സമയവും ഇസ്രായേലി സൈന്യം നിയന്ത്രിച്ചു. അതിനാൽ വിളകളുടെ 20% ശേഖരിക്കാൻ കഴിഞ്ഞില്ല. 2023-ൽ ഇത് ഏകദേശം 10 ദശലക്ഷം ഡോളറിന് തുല്യമായ തുകയുടെ നഷ്ടമുണ്ടാക്കി. 2024-ൽ കുടിയേറ്റ ആക്രമണങ്ങൾ വൻതോതിൽ വർദ്ധിച്ചു. ഒലിവ് വിളവെടുക്കുന്നതിനിടെ 2024 ഒക്ടോബറിൽ ഹനാൻ അബൂ സലാമി എന്ന സ്ത്രീയെ ഇസ്രായേലി അധിനിവേശ സൈന്യം വെടിവെച്ചു കൊന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനി ജീവിതത്തിന് നേരെയുള്ള വ്യാപകമായ ആക്രമണത്തിന്റെ ഭാഗമാണ് കുടിയേറ്റക്കാരും ഇസ്രായേൽ സൈന്യവും ഒലിവ് മരങ്ങൾക്ക് നേരെ നടത്തുന്ന ആക്രമണം. ഫലസ്തീനികളുടെ വരുമാനം ഇല്ലാതാക്കുകയും അവരെ ഭൂമിയിൽ നിന്ന് ആട്ടിയോടിക്കുകയും ചെയ്യുക എന്നതാണ് ഉദ്ദേശം. ജലവിതരണ സംവിധാനങ്ങൾ തകർക്കൽ, കിണറുകൾ നികത്തൽ, കന്നുകാലികളെ കൊല്ലൽ തുടങ്ങിയവയും അവരുടെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നു. ലിക്വിഡ് പാർട്ടിയുടെ നേതാവായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേലി സർക്കാർ കുടിയേറ്റ പദ്ധതികൾ വിപുലീകരിച്ചു. വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുക എന്ന ബില്ലും അവർ പാസാക്കി. ഗസയിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ഇസ്രായേൽ ഏകദേശം 11 ലക്ഷം ഒലിവ് മരങ്ങളാണ് നശിപ്പിച്ചത്. ഇസ്രായേലി ആക്രമണങ്ങൾ മൂലം ഗസയിലെ 98.5% കൃഷിഭൂമിയും നശിച്ചതായി UN ഭക്ഷ്യകാർഷിക സംഘടന ഓഗസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലി നശീകരണം മൂലം ഗസയിലെ 5 ലക്ഷത്തിലധികം പേർ പട്ടിണിയിലായെന്ന് UN പിന്തുണയുള്ള സംഘടനയായ IPC ഓഗസ്റ്റിൽ ചൂണ്ടിക്കാട്ടി. അധിനിവേശത്തിന്റെ തുടക്കം മുതൽ ഗസയിലെ അവശേഷിക്കുന്ന ഭൂരിപക്ഷം ഒലിവ് മരങ്ങൾക്കും വളമോ വെള്ളമോ നൽകാൻ കഴിഞ്ഞില്ല. 2025 ജൂലൈയോടെ തന്നെ ഗസയിലെ കർഷകർ ആശ്രയിക്കുന്ന 86% കിണറുകളും ഇസ്രായേൽ തകർത്തിരുന്നു. ഗസയിൽ ഇസ്രായേൽ ഉപയോഗിച്ച ബോംബുകളും രാസവസ്തുക്കളും പ്രകൃതി ഹത്യയ്ക്ക് കാരണമായതായി മനുഷ്യാവകാശ സംഘടനയായ അൽ മെസാൻ 2024 ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്തു. ഈ രാസവസ്തുക്കളും അജൈവ മൂലകങ്ങളും ഘനലോഹങ്ങളും മണ്ണിലെയും കൃഷിഭൂമിയെയും ഭൂഗർഭജലത്തെയും ബാധിക്കും. വിഷവസ്തുക്കൾ ഭക്ഷ്യശൃംഖലയിൽ പ്രവേശിച്ച് മനുഷ്യരിലും എത്തും. കൂടാതെ ഗസയിലെ ഒലിവ് വ്യവസായവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചു. 2007 മുതൽ ഗസയിൽ ഉപരോധം ഏർപ്പെടുത്തിയ ഇസ്രായേൽ ഒലിവ് കയറ്റുമതി കർശനമായി നിയന്ത്രിക്കുന്നുമുണ്ട്. ഫലസ്തീനി ഒലിവ് കർഷകർക്ക് നേരെയുള്ള ഭീഷണിയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗസയിലെ ഖാൻ യൂനിസ് ഗവർണറേറ്റിലെ ഗുസ പട്ടണവും കൃഷിഭൂമിയും ഉൾപ്പെടെ ഇസ്രായേൽ നശിപ്പിച്ചതിനെ 2025 മെയ് മാസത്തിൽ ആംനസ്റ്റി ഇന്റർനാഷണൽ വിമർശിച്ചു. ഭക്ഷ്യ ഉൽപാദനത്തിന് അത്യാവശ്യമായ ഭൂമി ഉൾപ്പെടെ ഗസയിലെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമിയുടെ നാശം ഇസ്രായേൽ പട്ടിണിയെ യുദ്ധമാർഗമായി ഉപയോഗിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കാണണം, ആംനസ്റ്റി പറഞ്ഞു.
ഫലസ്തീനിലെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഓഫീസ് മേധാവി അജിത് സുൻകൈ ഈ വർഷത്തെ ഒലിവ് സീസണിൽ വെസ്റ്റ് ബാങ്കിലെ കർഷകർ നേരിടുന്ന അപകടങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. 2025-ലെ വിളവെടുപ്പ് ആരംഭിച്ച് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഫലസ്തീൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദേശ ഐക്യദാർഢ്യ പ്രവർത്തകർക്കും നേരെ സായുധ കുടിയേറ്റക്കാർ നടത്തിയ കടുത്ത ആക്രമണങ്ങൾ നാം ഇതിനകം കണ്ടിട്ടുണ്ട്, അദ്ദേഹം പറഞ്ഞു. ഒലിവ് വിളവെടുപ്പ് സീസണിലെ ആക്രമണങ്ങൾ ഫലസ്തീനികളുടെ ഒലിവുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിനും ഭൂമി പിടിച്ചെടുക്കുന്നതിനും പുറത്താക്കുന്നതിനും അനധികൃത ജൂതകുടിയേറ്റ വാസസ്ഥലങ്ങൾ വികസിപ്പിക്കുന്നതിനും വേണ്ടി രൂപകൽപ്പന ചെയ്ത ഇസ്രായേലി സെറ്റിലർ കൊളോണിയൽ പദ്ധതിയുടെ ഭാഗമാണ്. അത് ഫലസ്തീനി ജീവിതത്തിൽ സാംസ്കാരികമായും സാമ്പത്തികമായും പ്രധാനമായ ഒലിവിൽ നിന്നാണ് ആരംഭിക്കുന്നത്.